ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന ദുരനുഭവങ്ങളെ കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തു വരും അഞ്ചു വർഷത്തിന് ശേഷമാണ് റിപ്പോർട്ട് ഇസ് എ വെരി ആണ് സംശയമാണോ Yeah, no, He respect... ും പറഞ്ഞില്ലാദേഴ്സ് എ വെരി വയലന്റ് പേഴ്സൺ സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിട്ട് എന്ന വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും കൊറേ വെള്ള അടിക്കും ഇതൊക്കെ എന്റെ പിള്ളേരെ കണ്ടോണ്ട് വളരേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിംഗിലാക്കി എന്റെ പിള്ളേരെ പോയി മുകേഷ് ആൻഡ് വോക്ക് ഔട്ട് ആണ് വീട്ടില് എപ്പോഴെങ്കിലും വരും പോകും വരും പോകും ഈ എം ഹോം ഡ്രിങ്ക് എന്താണ് ഇങ്ങനത്തെ ആണോ നമുക്ക് നേതാവാകാൻ പോകുന്നത് ശശി എം എൽ എയും നടനുമായ മുകേഷിനെതിരെ മീറ്റോ ക്യാമ്പയിന്റെ ഭാഗമായി ലൈംഗിക ആരോപണം ഉയർന്നു ഒരു ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടയിൽ പത്തൊൻപത് വർഷം മുൻപ് നടന്ന സംഭവമാണ് ടെസ്റ്റ് ജോസഫ് വെളിപ്പെടുത്തിയത് അന്ന് ചിത്രീകരണത്തിനിടയിൽ നടൻ മുകേഷ് നിരന്തരം വിളിച്ച് തന്റെ അടുത്ത റൂമിലേക്ക് മാറാൻ നിർബന്ധിച്ചു എന്നാണ് അന്ന് ടെലിവിഷൻ പരിപാടിയുടെ സാങ്കേതിക പ്രവർത്തകയായിരുന്ന ടെസ്റ്റ് ജോസഫ് പറയുന്നത് നിരന്തരം ഫോൺ വിളികൾ വന്നതിനെ തുടർന്ന് അന്ന് തന്റെ മേധാവിയായ ഇപ്പോൾ ടി എം സി എം പി ആയ ഡെറിക് ഒബ്രോയിനോട് പറയുകയും അദ്ദേഹം അത് പരിഹരിക്കുകയും ചെയ്തു ഒരു ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടയിൽ പത്തൊൻപത് വർഷം മുൻപ് നടന്ന സംഭവം തനിക്ക് ഓർമ്മയില്ലെന്നാണ് മുകേഷ് പ്രതികരിച്ചത് തനിക്ക് കോടീശ്വരൻ പരിപാടി ഓർമ്മയുണ്ടെന്നല്ലാതെ ആ പെൺകുട്ടിയെയോ ഈ പറയുന്ന സംഭവങ്ങളോ ഓർമ്മയില്ലെന്നാണ് മുകേഷ് പ്രതികരിക്കുന്നത് വിവാദത്തെ വളരെ നിസാരവൽക്കരിച്ച് മുകേഷ് തള്ളുകയായിരുന്നു നിങ്ങൾ എന്ത് വേണേലും ചെയ്തു ഒരു രൂപ പോലും ഞാൻ തരില്ല എന്നാണ് മുകേഷ് പ്രതികരിച്ചത് കഷ്ടം